ഹജ്ജിനോടനുബന്ധിച്ച് അറഫ സംഗമത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് മക്കയിലെ അറഫ മൈതാനം. ടെന്റുകളുടെ നിർമ്മാണവും മറ്റും പുരോഗമിക്കുകയാണ്. അറഫയിലെ ജബൽ റഹ്മ മലയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ സംഗമം നടക്കുന്ന വേദിയാണിത്, അറഫ മൈതാനം. ഹജ്ജിനെത്തിയ എല്ലാ തീർത്ഥാടകരും, ഏതാണ്ട് 25 ലക്ഷത്തിലധികം വരുന്ന തീർത്ഥാടകർ ഒരേ സമയം അനുഷ്ഠിക്കുന്ന ഏക കർമ്മം കൂടിയാണ് അറഫ സംഗമം. ദുൽഹജ്ജ് 9-ന്, അതായത് ഹജ്ജിന്റെ രണ്ടാമത്തെ ദിവസമാണ് അറഫ സംഗമം നടക്കുന്നത്. അതിനുള്ള അറഫ സംഗമത്തിനുള്ള പ്രധാനപ്പെട്ട തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് ടെന്റുകളുടെ പണി നടക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ജബുൽ റഹ്മ എന്ന ചരിത്ര പ്രാധാന്യമുള്ള പ്രവാചകൻ മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ ആ മലയാണ് ജബുൽ റഹ്മ എന്ന ഈ പർവ്വതം. ഇവിടെയും അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർത്ഥാടകർ ഇപ്പോൾ ഹജ്ജിനെത്തിയ തീർത്ഥാടകർ ഇവിടെ വന്ന് അറഫ മൈതാനം സന്ദർശിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ജബുൽ റഹ്മ എന്ന മലയിൽ കയറുന്നു. ഈ ചരിത്ര പ്രാധാന്യമുള്ള പുണ്യമേറിയ സ്ഥലങ്ങളെല്ലാം തീർത്ഥാടകർ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇപ്പോൾ. ഈ ദുൽഹജ്ജ് 9-ന് ഉച്ചയ്ക്ക് ശേഷമാണ് തീർത്ഥാടകർ അറഫയിലേക്ക് പ്രവേശിക്കുന്നത്. അറഫ സംഗമം അന്ന് മുഴുവൻ വൈകുന്നേരം വരെ, അന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ, അതായത് ദുൽഹജ്ജ് 9-ന് ഹജ്ജിന്റെ രണ്ടാമത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നത് വരെ തീർത്ഥാടകർ ഈ അറഫയിൽ സംഗമിച്ച് പാപമോചന പ്രാർത്ഥനകളിലും മറ്റും മുഴുകുകയാണ് ചെയ്യുന്നത്. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം മുഴുവനും പ്രാർത്ഥനകളിലും മറ്റു ആരാധനാ കർമ്മങ്ങളിലും തീർത്ഥാടകർ മുഴുകും. അന്നത്തെ പ്രാർത്ഥനയ്ക്ക്, അറഫയിൽ വെച്ചുള്ള അന്നത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്ന ഒരു ഓഫർ, ഉത്തരം ലഭിക്കും എന്ന ഒരു ഉറപ്പ് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന ഒരു പ്രവാചക വചനം പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ അറഫ സംഗമത്തിന് വേണ്ടിയാണ് തീർത്ഥാടകർ കാത്തിരിക്കുന്നത്. ദുൽഹജ്ജ് 8-ന്, അതായത് ഹജ്ജിന്റെ ആദ്യത്തെ ദിവസം, പിറ്റേ ദിവസം നടക്കുന്ന അറഫ സംഗമത്തിനുള്ള തയ്യാറെടുപ്പിന് മാത്രമായാണ് മീനായിൽ താമസിക്കുന്നത്. ഏതായാലും അറഫ മൈതാനം ദശലക്ഷക്കണക്കിന് വരുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാനായി കാത്തിരിക്കുകയാണ്. അറഫ മൈതാനത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.